ഗായ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? ഈ ഒരു അച്ചാറിന് സ്പെഷ്യലാണ്, ഒരാൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഈത്തപ്പഴം ബീട്രൂട്ടും കൂടെയുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഇതുപോലെ നന്നായിട്ട് ചിരവി എടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ ഈത്തപ്പഴം ചൂടുവെള്ളത്തിലിട്ട് കഴുകി നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു പാത്രത്തിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, സാദാ മുളക്, അതുപോലെ തന്നെ കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ച് കൊടുക്കണം. നല്ല ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, ലോ ഫ്ലെയിമിലാട്ടോ. അതുപോലെ കടുകും ഉലുവയും ഇട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷമാണ് നമ്മളിതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ആ ഒരു എന്താ പറയുക ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ ആകെ ഒരു പുകയായിരിക്കും. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് ഏകദേശം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു കളറാകുമ്പോൾ നമ്മളതിലോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കേട്ടോ. എനിക്കിവിടെ മൂന്ന് നാല് ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിൻ്റേതായ ഒരളവിലാണ് എടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അപ്പോൾ മൂന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ അച്ചാറായതുകൊണ്ട് അച്ചാർ പൊടിയുണ്ട്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അച്ചാർ പൊടിയാണ്. അപ്പോൾ അതും ആവശ്യത്തിന് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ആവശ്യത്തിന് ഓരോന്നിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനതൊക്കെ ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല കുറച്ച് എരിവിൽ, കാരണം മധുരമാണല്ലോ വരുന്നത്, ഈത്തപ്പഴത്തിന് മധുരമാണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം നല്ല ഒരു എരിവിന് വേണ്ടിയിട്ടാണ് കുറച്ച് മുളകൊക്കെ ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചെറിയ ചെറുതായിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. ആ ഒരു ബ്രൗൺ കളർ ഇതും കൂടെ ഒന്ന് കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും ഇപ്പോൾ. അപ്പോഴാണ് ഞാനിതിലോട്ട് നമ്മുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഈത്തപ്പഴം ഞാൻ കുറച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരവും എരിവും കൂടെ മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വിട്ടുപോകാൻ പാടില്ല നമ്മളെ മെയിൻ ഐറ്റം ഉപ്പ്. ഉപ്പ് ഞാൻ ആവശ്യത്തിന് പിന്നെയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഉപ്പ് വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ ഈ ചിരവി മാറ്റി വെച്ച ബീട്രൂട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറി നന്നായി കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഈ ഒരു മസാലകളൊക്കെ അതിൽ പിടിച്ച് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും വരുമ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് ആയതിന് ശേഷമാണ് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി, ഇത് തിളയ്ക്കാനൊന്നും ഞാൻ വെക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ വിനാഗിരി അഥവാ സുർക്ക ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്, കാരണം പിന്നെ നമുക്ക് തീരെ ആവശ്യമില്ല. അങ്ങനെ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അയാൾക്ക് വേണ്ടി നമ്മളൊരു ബോട്ടിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് അടുത്തതിൽ കാണാം. ബൈ.